ഈ പൊന്തക്കാട്ടിൽ എന്താണ് നടക്കുന്നത്? മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്, പാറക്കൂട്ടങ്ങളുമുണ്ട്. ഇന്ന് നമ്മൾ എന്തിനാണ് ഈ പൊന്തക്കാട്ടിൽ വന്നതെന്ന് അറിയപ്പെടണം. നമ്മളൊന്ന് പറക്കാനാണ് ഇവിടെ വന്നത്. ഇപ്പം നിങ്ങൾ എന്താ ചിന്തിക്കുന്നത്? ഇവൻ എന്തോ പറയുന്നതെന്നല്ല ചിന്തിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് Varkala ആലിയിറക്കം ബീച്ചിലാണ്. അവിടെയാണ് ഈ കാണുന്ന കാടും പടലും ഒക്കെ ഉള്ളത്. നമ്മൾ വന്നേക്കുന്നത് ഒന്ന് പറക്കാനായിട്ട് തന്നെയാണ്. നമ്മൾ പാരാഗ്ലൈഡിങ്ങിനായിട്ടാണ് ഈ ഒരു സുന്ദരമായ ബീച്ചിൽ വന്നേക്കുന്നത്. Varkala ക്ലിഫിന് തെക്ക് വശത്തുള്ളതാണ് ഈ മനോഹരമായ ബീച്ച്. നമുക്ക് ഈ ബീച്ചിൽ വണ്ടി ഇറക്കാനൊക്കെ പറ്റും. അത് ഇറങ്ങി കഴിഞ്ഞാൽ തിരിച്ച് കയറ്റുന്നതിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ ചെയ്യുക. ഈ കുത്തിറക്കം ഇറങ്ങുന്നത് തന്നെയാണ് നമ്മുടെ ബീച്ച്. നമ്മൾ ഈ ഇരിക്കുന്ന വാഹനത്തിലാണ് നമ്മൾ പാരാഗ്ലൈഡിങ് ചെയ്യുന്നത്. ഒരു മൂന്ന് ചക്രമുള്ള, ഇത് വിദേശ നിർമ്മിതമാണോ ഇന്ത്യൻ നിർമ്മിതമാണോ എന്ന് അറിയാൻ വയ്യ. അതിൻ്റെ ഡീസൽ ടാങ്കൊക്കെ രണ്ട് കന്നാസാണ്. പിന്നെ ഒരു റൗണ്ട് സാധനം കാണാൻ കാഴ്ചയിലൊക്കെ നല്ലൊരു ഒരു രസമുണ്ടല്ലോ. ഒരു ബേബി വാക്കർ കണക്കിരിക്കുന്ന സാധനം. അതിന് നാല് ലീഫുള്ള ഒരു ഫാൻ ബാക്കിലുണ്ട്. പിന്നെ എൻജിൻ, ടയറ്, ടയറൊക്കെ ഒരു വിമാനത്തിൻ്റെ ടയറ് പോലെ തോന്നിക്കുന്നു കേട്ടോ. വിമാനമാണല്ലോ ഇത്, ഒരു ചെറിയ വിമാനമാണല്ലോ ഇത്. അപ്പോൾ അതിൽ രണ്ട് പേർക്കാണ് യാത്ര ചെയ്യാൻ കഴിയുന്നത്. രണ്ട് കന്നാസ്, എനിക്ക് തോന്നുന്നു എട്ട് ലിറ്ററോളം കപ്പാസിറ്റി ഉള്ള രണ്ട് ലിറ്ററാണുള്ളത്. പിന്നെ അതിന് എൻജിൻ നമ്മൾ ഈ കാണുന്ന കണക്കിനകത്ത് ഓപ്പണായിട്ട് ചെയ്യുന്ന എൻജിനാണ്. പിന്നെ ഫിറ്റിങ്സ് മുകളിലെന്തോ അതിൻ്റെ കാര്യങ്ങൾ ആർ പി എമ്മും കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ്. അപ്പോൾ ഇത് പോകാനായിട്ട് വിദേശികളുൾപ്പെടെ ആരെങ്കിലും പോകാനായിട്ടിവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വന്ന് അതിനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്കെല്ലാവർക്കും ആഗ്രഹമാണല്ലോ പക്ഷികളെ കണക്ക് ഒന്ന് പറക്കണമെന്ന് ഒരിക്കലെങ്കിലും. ആ ഒരു ആഗ്രഹത്തിലാണ് ഞാനും വന്നത്. ഈ ഒരു ഒരു പ്രത്യേക എന്താ പറയുന്നത്, ഇത് നമ്മൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് പൊക്കപ്പുറത്തുനിന്നായിരിക്കും പറന്നുയരുന്നതെന്ന്. പിന്നീട് പറഞ്ഞാൽ ഈ താഴ്വാ താഴ്ചയിൽ നിന്നാണ് ഇത് ഓണാക്കി മുകളിലോട്ട് പയർന്ന് പറന്നുയരുന്നതെന്ന്. മെഷീനെ കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു പേടി തോന്നി. പക്ഷേ ഞാൻ അവിടെ നിന്നപ്പോഴത്തേക്ക് വേറെ രണ്ട് പേര് പറന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ അപ്പോൾ ഒരു പേടിയൊക്കെ പോയി. അങ്ങനെ നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്നതിനകത്താണ് ചവിട്ടുന്നത് കേട്ടോ. ടയറിൻ്റെ സൈഡിൽ നിൽക്കുന്ന സാധനത്തിനാണ് നമ്മൾ ചവിട്ടി ചവിട്ടാനുള്ളത്. ഇരുപത് മിനിറ്റോളമാണ് പറക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെയാണ് ഒരു റൈഡ് വരുന്നതെന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് Varkala ഫുള്ള് കറങ്ങി വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് എനിക്കിപ്പം പറക്കാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മളിവിടെ വന്ന് ബാക്കിയൊക്കെ നോക്കുമ്പം കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ടാണ് അവർ പറപ്പിക്കാത്തത്. അപ്പം അതുവരെ നാലേ മുക്കാൽ വരെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം കാറ്റ് ശക്തമായ കാറ്റ് തുടങ്ങിയപ്പോഴത്തേക്ക് അവർ നിർത്തിവെച്ച്. അപ്പം കാലാവസ്ഥയൊക്കെ അനുയോജ്യമാണെങ്കിൽ മാത്രമേ അവർ ചെയ്യത്തുള്ളൂ. നൂറ് ശതമാനം അവർ സേഫ്റ്റി നമ്മുടെ അടുത്ത് ഓഫർ ചെയ്യുന്നുണ്ട്. അവർ പക്കയാണെങ്കിൽ മാത്രമേ അത് പറപ്പിക്കത്തുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ പറപ്പിക്കത്തില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്നിരുന്നാലും തന്നെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. എന്തായാലും ഞാൻ ഒന്ന് പറക്കണം എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഇന്നിപ്പോൾ ടൈമുള്ളതുകൊണ്ടാണ് പോയത്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ട്രിപ്പുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് എന്തായാലും ഒന്ന് പോകണം. അതിനോടൊപ്പം ഞാൻ ഒന്നുകൂടി പറഞ്ഞോട്ടെ, ആ ബീച്ചിൽ കണ്ട കാഴ്ചയാണ് ഈ കിടക്കുന്ന ബിയർ കുപ്പിയും വേസ്റ്റും ഒക്കെ. നമ്മൾ പോകുന്നത്, നമ്മൾ അടുത്തുള്ള ബീച്ചായാലും ദൂരെയുള്ള ബീച്ചായാലും പരമാവധി നമ്മൾ ബീച്ച് വൃത്തിയായി സൂക്ഷിക്കുക. വേസ്റ്റുകൾ അവിടെ ഉപേക്ഷിച്ചിട്ട് വരാതിരിക്കുക. വേസ്റ്റ് ബിന്നുകളിൽ മാത്രം ഇടുക. ഇതിപ്പോൾ ഒരാളിട്ട് രണ്ടുപേരിട്ട് അവിടെ അങ്ങ് വേസ്റ്റ് കൂടും. അതുകൊണ്ടാണ്. ഓക്കെ, പാരാഗ്ലൈഡിങ് നടക്കുന്നതിനും പട്ടം പറത്ത് നല്ലോണം നടക്കുന്നുണ്ട് അവിടെ. അപ്പം പരമാവധി വേസ്റ്റുകൾ ഇങ്ങനെ പൊതുസ്ഥലത്ത് ഉപേക്ഷിക്കാതിരിക്കുക. അപ്പോൾ കാഴ്ചകൾ തുടരുകയാണ്.